Hello, welcome back to my YouTube channel. അപ്പം നമ്മുടെ മൂന്നാർ ട്രിപ്പിൻ്റെ സെക്കൻഡ് ഡേ ആണ്. അപ്പോൾ ഇന്ന് നമ്മൾ കുറേ സ്ഥലങ്ങളൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ രാവിലെ ഇപ്പോൾ സമയം ഒരു ഒമ്പത് മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
അങ്ങനെ നമ്മൾ രണ്ട് ദിവസമായിട്ട് താമസിച്ചിരുന്ന ചിത്തിരപുരത്തെ ഈ റിസോർട്ടിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. ഇന്ന് രാത്രിയിലത്തെ നമ്മുടെ സ്റ്റേ വേറൊരു സ്ഥലത്താണ്. അപ്പോൾ നമ്മൾ പെട്ടിയും കാര്യങ്ങളും എല്ലാം പാക്ക് ചെയ്തു. അപ്പോൾ രണ്ട് ദിവസത്തെ സാധനങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് നമ്മൾ ഈ റൂം വെക്കേറ്റ് ചെയ്യുകയാണ്. ഇന്ന് നമ്മൾ കുറേ സ്ഥലങ്ങളൊക്കെ കണ്ടതിന് ശേഷം വൈകിട്ട് നമ്മൾ പുതിയ നമ്മുടെ റിസോർട്ടിലേക്ക്, ഇന്ന് താമസിക്കുന്ന റിസോർട്ടിലേക്ക് പോകും. അങ്ങനെ ദേ നമ്മൾ ചിത്തിരപുരത്തു നിന്ന് ഇറങ്ങുക. രാവിലെ ഒരു സമയം ഒരു എട്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരത്തെ ഇറങ്ങാമെന്ന് വിചാരിച്ചു. ഇന്നലെ നമ്മൾ ഇറങ്ങിയപ്പോൾ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. രാവിലെ ചെറിയൊരു പനി പോലത്തെ അസ്വസ്ഥതയും കാര്യങ്ങളും തൊണ്ടയടപ്പൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ അതങ്ങ് മാറി കേട്ടോ. അങ്ങനെ ദേ നമ്മൾ ചിത്തിരപുരത്ത് നേരെ ഇനി പോകുന്നത് ഇരവികുളത്തേക്കാണ്. അപ്പോൾ ഇരവികുളം നാഷണൽ പാർക്കാണ് നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട് ഇരവികുളത്തേക്ക്. അപ്പോൾ ദേ കണ്ടോ, മുന്നിൽ ദേ പവർ ഹൗസിൻ്റെ പൈപ്പാണ് കേട്ടോ നേരെ ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ കാണുന്നത്. അപ്പോൾ ചിത്തിരപുരം പവർ ഹൗസിൻ്റെ അടുത്തായിട്ടാണ് നമ്മൾ താമസിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ നേരെ നമുക്കിനി ഇരവികുളത്തേക്ക് പോകാം. അപ്പോൾ ഇത് മൂന്നാറിലെ നമ്മുടെ സെക്കൻഡ് ഡേ ആണ് കേട്ടോ. ഫസ്റ്റ് ഡേയുടെ വീഡിയോ നമ്മൾ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവർ കാണുക, നമ്മുടെ ചാനലിലുണ്ട് ആ വീഡിയോ. ഇരവികുളം നാഷണൽ പാർക്കിൽ നമുക്കിവിടെ അകത്ത് തന്നെ പാർക്കിങ്ങിനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ വഴിയിൽ അങ്ങനെ വണ്ടിയൊന്നും ഇടാൻ പറ്റത്തില്ല, കാരണം ചെറിയ റോഡാണ് കേട്ടോ. അകത്ത് പാർക്കിങ്ങിനായിട്ടുള്ള ഒത്തിരി സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കഴിവതും നമ്മൾ രാവിലെ തന്നെ വരിക. നമ്മൾ രാവിലെ ദേ ഒരു ഒമ്പത് മണി അടുപ്പിച്ച് വന്നിട്ട് തന്നെ ദേ ഓൾമോസ്റ്റ് എല്ലാം ഫുള്ളായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ദേ അകത്തേക്ക് കയറുകയാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ കയറി വരുന്ന സമയത്ത് നമ്മുടെ എ ടി എം കൗണ്ടർ പോലുള്ള ഒരു ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്. അവിടെ ക്യൂ നിന്ന് നമുക്ക് ടിക്കറ്റ് എടുക്കാം. ടിക്കറ്റ് എടുത്ത ശേഷം നമ്മൾ ഒരു ബസ്സിലാണ് കേട്ടോ ഈ പാർക്ക് ഇരവികുളം നാഷണൽ പാർക്കിനകത്തൊക്കെ കാണാൻ പോകുന്നത്. അപ്പോൾ വി ആർ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞൊരു നമ്മുടെ ഈ എന്താ കണ്ണടയൊക്കെ വെച്ചിട്ടൊരു സംഭവമുണ്ട്. അത് നമുക്ക് തിരിച്ച് വരുമ്പം നമുക്കത് കയറാം. അപ്പോൾ നമ്മൾ ദേ നേരെ ബസ് സ്റ്റേഷനിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇവിടാണ് നമ്മുടെ ബസ് വരുന്നത്. ഈ ബസ് കയറിയിട്ടാണ് നമ്മൾ വരയാടുകളൊക്കെ ഉള്ള ആ ഒരു ഇരവികുളം നാഷണൽ പാർക്കിൻ്റെ ഒരു മെയിൻ ഏരിയയിലേക്ക് പോകുന്നത്. അപ്പോൾ ഒരു ഇരുപത്തഞ്ച് പേരാണ് ഒരു ബസ്സിൽ വരുന്നത്. അപ്പോൾ അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് ഇടവിട്ട് ബസ് വരുന്നുണ്ട് കേട്ടോ. അങ്ങോട്ട് കൊണ്ടുപോകാനും ഇങ്ങോട്ട് കൊണ്ടുവരാനായാലും അങ്ങനെ ബസ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബസ്സിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. അപ്പോൾ നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് കേട്ടോ ഇന്ന്. അങ്ങനെ വലിയ വെയിലോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ നല്ല തണുത്ത കാറ്റുമൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മുടെ ബസ് വന്ന് നമ്മൾ ബസ്സിൽ കയറി നമ്മുടെ യാത്ര തുടങ്ങിയിരിക്കുകയാണ്.
അതെ, ഇതുപോലെ ഉള്ള വഴികളിലൂടെ നമുക്കിങ്ങനെ ഒരു ഹെയർ പിൻ വളവ് പോലെ ഇങ്ങനെ വളഞ്ഞു തിരിഞ്ഞാണ് പോകുന്നത്. നട ഉള്ളിലെല്ലാം നല്ല തേയിലത്തോട്ടങ്ങളും കാടും ഒക്കെയാണ് കേട്ടോ. അവിടെ നമ്മുടെ വൈൽഡ് ആനിമൽസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. വലിയ കടുവയും പുലിയൊന്നുമല്ല, നമ്മുടെ സിംഹവാലം കുരങ്ങും കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ അതായത് ഈ ബസ് റൂട്ട് പോകുന്ന ഏരിയയിൽ അതുപോലുള്ള ചെറിയ ചെറിയ മൃഗങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ ധാരാളം വരയാടുകളുണ്ട്. രാജമല എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ ഈ ഇരവികുളം നാഷണൽ പാർക്ക് വരുന്നത്. അപ്പോൾ വരയാടുകളുടെ ഒരു പ്രധാന കേന്ദ്രമാണ് ഈ രാജമല എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടുന്ന് ഒരു നമുക്കൊരു ഏരിയ വരെ ഇതിൽ പോകാൻ പറ്റത്തുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ എന്താ വലിയ ഫോറസ്റ്റ് ഏരിയ ആണ്. അവിടെ നമുക്ക് കടുവയും പുലിയും പോലുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അങ്ങോട്ടും നമ്മളെ കയറ്റത്തില്ല. നമ്മളൊരു മെയിൻ ഏരിയ വരെയാണ് പോകുന്നത്. അപ്പോൾ ദേ ഫോറസ്റ്റിൻ്റെ ചെക്ക് പോസ്റ്റാണ് രാജമലയിലെ. അപ്പോൾ അതെ, നമ്മുടെ ഇരവികുളം നാഷണൽ പാർക്കിനെ പറ്റി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ ബോർഡുകളും കാര്യങ്ങളും പിന്നെ നമ്മുടെ ഈ വരയാടിൻ്റെ ഇതൊക്കെ ഉണ്ട്. വലിയ കൂറ്റൻ പാറകളൊക്കെയാണ് കേട്ടോ നമ്മുടെ ഈ മുന്നിൽ ഈ മല പോലെ ഇങ്ങനെ നിൽക്കുന്നത്. നമ്മുടെ മല ആയിട്ട് കാണുന്നത് ഫുൾ പാറയാണ്. പാറയുടെ ഇടയ്ക്ക് വന്ന് ഇങ്ങനെ നൈസായിട്ട് ഇങ്ങനെ വെള്ളവും കാര്യങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒഴുകി വരുന്നുണ്ട്. നല്ല തണുപ്പുള്ള വെള്ളമാണ് കേട്ടോ. പിന്നീട് നമുക്ക് അങ്ങോട്ട് പോകുമ്പോൾ ഒരു പൈപ്പ് പോലുള്ള സ്ഥലത്ത് ഇങ്ങനെ ഈ വെള്ളം പിടിക്കാനും കുടിക്കാനും ഒക്കെ പറ്റുന്നൊരു സ്ഥലമുണ്ട് അവിടെ. അത് നമുക്ക് ഇനി കാണാം വീഡിയോയിൽ മുന്നോട്ട് ചെല്ലുമ്പോൾ. അപ്പോൾ നല്ല പാറക്കെട്ടുകൾക്കിടയിലൂടെയൊക്കെ നല്ല വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്നുണ്ട്. ഈ വെള്ളം എന്നൊക്കെ പറയുന്നത് നല്ല ഫ്രഷ് വാട്ടറാണ് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് ഉത്ഭവിക്കുന്നത് ഈ ഒരു മലയുടെയൊക്കെ മുകളിൽ നിന്ന് തന്നെ. പിന്നെ നമ്മുടെയൊക്കെ നാട്ടിലോട്ടൊക്കെ വരുമ്പോഴാണ് കൂടുതൽ മാലിന്യങ്ങളും കാരണങ്ങളും ഒക്കെ ഇട്ട് ഇത് മലിനമാക്കുന്നത്. നല്ല തെളിനീര് പോലുള്ള വെള്ളം ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വരെയാണ് നമുക്ക് ബസ്സിൽ വരാൻ പറ്റുന്നത്. ഇവിടെ വന്നിട്ട് നമുക്കിനി മുകളിലോട്ട് നടന്നു പോകണം. ഞാൻ പറഞ്ഞില്ലേ ഒരു ഏരിയ വരെ ഉണ്ട്, അവിടെ വരെ നമുക്ക് നടക്കാനും നമുക്ക് ഈ വരയാടുകളെ കാണാനും ഫോട്ടോ എടുക്കാനും ഒക്കെ പറ്റും. അപ്പോൾ ഇവിടെ വരെ നമ്മൾ ബസ്സിൽ വന്നിട്ട് ബസ്സിൽ ഇറങ്ങുകയാണ്. ഇവിടെ ഒരു കഫറ്റീരിയയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കോഫിയൊക്കെ കുടിക്കണമെങ്കിൽ കോഫിയൊക്കെ കുടിച്ചിട്ട് മുകളിലേക്ക് പോകാം. തിരിച്ച് വരുമ്പോഴും നമുക്ക് ഇവിടെ തന്നെ വന്നു കഴിഞ്ഞാൽ ബസ് കിട്ടും. പിന്നെ വാട്ടർ കൂളറും കാര്യങ്ങളും എല്ലാം വെച്ചിട്ടുണ്ട് അവിടെ. അപ്പോൾ ഇത് ഇവിടെ ഇതാണ് എൻട്രൻസ് എന്ന് പറയുന്നത്. ഇതുവഴി നമുക്ക് അകത്തേക്ക് കയറാം. അപ്പം ഇനി അങ്ങോട്ട് നടന്നുകൊണ്ട് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. പിന്നെ ചെറിയ ഒരു വണ്ടി പോലത്തെ സംഭവമാണ്, അതിന് പക്ഷേ ഭയങ്കര കോസ്റ്റാണ് കേട്ടോ. ഏഴായിരം രൂപ എന്തോ ആണ്. അപ്പോൾ അതേ നമ്മൾ അകത്തോട്ട് കയറുമ്പോൾ അവിടെ തൊട്ടേ നമ്മുടെ ആടുകൾ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഭയങ്കര പോസിങ് ഒക്കെയാണ് കേട്ടോ ഇവിടുത്തെ ആടുകൾ. നമ്മളിങ്ങനെ ഫോട്ടോ എടുക്കുകയാണെന്ന് കാണുമ്പോൾ അവരോരോരോ പോസൊക്കെ ഇട്ട് ഇങ്ങനെ നിൽക്കും. ദേ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട്. ഓ, എല്ലാവരും പറയും ഓ ഒത്തിരി വെയിലൊക്കെ ആയി കഴിഞ്ഞാൽ ഈ വരയാടുകളൊക്കെ അങ്ങ് പോകുമെന്ന്. ഇന്നിപ്പോൾ പക്ഷേ വെയിൽ കുറവായത് കൊണ്ടായിരിക്കും നമ്മളൊക്കെ അങ്ങനെ വരയാടുകൾ കുറവായിട്ടൊന്നും തോന്നിയില്ല. അപ്പോൾ അവിടെ ഇവിടെ എല്ലാം ഇഷ്ടംപോലെ വരയാടുകൾ ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
അപ്പോൾ അവിടെ വെച്ച് വളരെ യാദൃശ്ചികമായിട്ട് എൻ്റെ അമ്മയുടെ കൂടെ ജോലി ചെയ്യുന്ന ടീച്ചറിനെ ഫാമിലിയൊക്കെ കണ്ടു കേട്ടോ. അവർ നമ്മുടെ നെയ്ബേഴ്സ് കൂടാണ്.
ചേച്ചി ആ
ഇന്നലെ രാത്രി ഇവിടെ കിടന്ന ഞങ്ങൾ ഇന്നലെ വന്നായിരുന്നു.
ആണോ? എവിടെ സ്റ്റേ ചെയ്യുന്നത്?
ആ, ഇവിടെ മൂന്നാറ്. നിങ്ങൾ രണ്ടു ദിവസം ഇവിടെ നിൽക്കുന്നോ? കാണാൻ രസമുണ്ട്.
ഉണ്ടോ?
എനിക്ക് നടന്നങ്ങ് കയറി പോകാൻ നല്ല രസമുണ്ട്.
ഉണ്ടോ?
ഞാൻ ആ നമ്മളിപ്പോ ആ ഏറ്റവും മുകളിൽ വരെ പോയി.
അവിടെ ചെന്നാൽ ഈ ഒരു വ്യൂ ഉണ്ട്, അത്രേ ഉള്ളൂ.
ആണോ? പോട്ടെ.
ഏറ്റമായിട്ട്
പേരെങ്ങനായിരുന്നു?
ദീപക്.
ദീപകന്റെ രാമൻ.
ആമല്ല. പോട്ടെ.
ശരി.
ടാറ്റാ. ഞാനും കണ്ടില്ല, ഞാനും കാഴ്ച കണ്ടങ്ങ് പോവായിരുന്നു. ഇത് നമുക്ക് ബുക്ക് ചെയ്ത് ഇതിൽ പോയതിന് ഏഴായിരത്തഞ്ഞൂറ് രൂപ എന്തല്ലേ അവിടെ എഴുതി വെച്ചിരുന്നേ, ഏഴായിരത്തഞ്ഞൂറ് രൂപയാണ്. പക്ഷെ അതിങ്ങനെ നമ്മൾ ബസ് ബസ്സിലിരുന്ന് വന്ന പോലെ ആ ചിലപ്പോൾ നിർത്തി കൊടുക്കുമായിരിക്കും.
ഫോട്ടോസ് ഒന്നും എടുക്കാൻ പറ്റത്തില്ല.
പക്ഷെ നമ്മൾ ബസ്സിലിരുന്ന് വന്ന പോലെ അത് സ്പീഡിൽ ഇങ്ങനെ പോകത്തേ ഉള്ളൂ. നടുക്കിങ്ങനെ അമ്പലം പോലെ എന്തോ ഒരു സംഭവം, വിളക്കൊക്കെ കത്തിച്ച് വെച്ചിരിക്കുന്നു. ഇതിലെയോ ഇതിലെന്താ സംഭവം?
ഓല വാക്കെന്ന് കൊടുത്തേക്കുന്നു.
ഷോള വാക്ക്, ഷോള വാക്ക് വെച്ചിരിക്കുന്നു.
പോണോ?
എന്താ സംഭവം? പോയി നോക്കാം. ഇതുപോലെ കല്ലൊക്കെ ഇട്ടൊരു വഴി കൂടെ വരുമ്പോൾ ദേ ഒരു ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റുന്ന ഒരു പാലം പോലൊരു സംഭവം അവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഈ മരത്തിൻ്റെ താഴെ ഒരു ഇരിക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ. അത്രേ. ഇത് നമ്മൾ ചെന്ന് ആ വഴിയാണ് നമ്മളിങ്ങനെ നടന്നു വന്നത്, അവിടെ തന്നെ ചെന്ന് കയറും. താഴേന്ന് നമ്മളിങ്ങനെ നടന്ന് വന്ന് കയറി. അപ്പോൾ അവിടെ ബസ്സിൽ അവിടെ കൊണ്ടുപോയിട്ടപ്പോൾ അവർ പറഞ്ഞത് നമുക്കിനി തിരിച്ച് ചെല്ലുമ്പോൾ ഏത് ബസ്സാണോ അപ്പോൾ നമ്മൾ ചെല്ലുമ്പോൾ അവിടെ അവൈലബിൾ ആയിട്ടുള്ള ആ ബസ്സിൽ കയറിയിട്ട് നമുക്ക് തിരിച്ചു പോകാം. ടൈം ലിമിറ്റും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ വന്നാലും ഇത് ക്ലോസ് ചെയ്യുന്നതിന് മുമ്പ് വരാം. എനിക്കൊന്ന് ആറ് മണി വരെ എങ്ങാണ്ടാന്ന് തോന്നുന്നു ടൈം. അതിന് മുമ്പ് വരുമ്പോൾ ചെയ്യാം. അപ്പോൾ ശോഭ ടീച്ചറിനെയൊക്കെ അവിടെ വെച്ച് കണ്ടപ്പോൾ പറഞ്ഞത് അവിടെ മുന്നിലൊരു ഫോട്ടോ പോയിന്റ് ഉണ്ട്. അതേ ഒരാട് നടന്നു വരുന്നു. എനിക്ക് അവിടെ ഒരു ഫോട്ടോ പോയിന്റ് ഉണ്ടെന്ന് പറഞ്ഞു. നമ്മൾ അങ്ങോട്ട് പോകാം.
അപ്പോൾ ഇവിടെ ദേ മലയിൽ നിന്ന് വരുന്ന വെള്ളത്തിൻ്റെ അവിടെ ഒരു പൈപ്പ് പോലെ വെച്ചിട്ടുണ്ട്. അത് വെച്ച് നമുക്ക് കുടിക്കാനൊക്കെ പറ്റും. ഓരോരുത്തർ കുപ്പിക്കകത്തൊക്കെ വെള്ളമൊക്കെ എടുത്തുകൊണ്ട് പോകുന്നുണ്ടായിരുന്നു. നല്ല ഐസ് വാട്ടർ പോലത്തെ വെള്ളം.
നല്ല തണുത്ത വെള്ളം, ഐസ് വാട്ടർ പോലെ ഇരിക്കും.
മൂന്നാറിൽ ഏറ്റവും കൂടുതൽ നീലക്കുറിഞ്ഞി പൂക്കുന്ന മലകളിലൊന്നാണ് കേട്ടോ ഈ രാജമല എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ദേ നീലക്കുറിഞ്ഞിയുടെ ഒരുപാട് ഫീച്ചേഴ്സും കാര്യങ്ങളും ഒക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇഷ്ടംപോലെ ചെടികൾ ആ ഒരു താഴെ കാണുന്നതും പിന്നെ ദേ ആ ഒരു സൈഡിലൊക്കെ നിൽക്കുന്ന കണ്ടില്ലേ കാട് പോലെ, അതെല്ലാം നീലക്കുറിഞ്ഞിയുടെ ചെടികളാണ് കേട്ടോ. ആ പൂവൊന്നും നീലക്കുറിഞ്ഞിയുടെ ഒന്നും അല്ല, ഇത് കാട്ടുപൂവാണ്. അപ്പോൾ ഈ കാണുന്ന ചെടികളെല്ലാം നീലക്കുറിഞ്ഞിയുടെ പൂവാണ്. പിന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തെട്ടിലാണ് അടുത്ത സീസൺ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ദേ ഒരു ആട് നടന്നു വന്നു. ഈ ആടിനൊന്നൊരു പേടിയൊന്നുമില്ല കേട്ടോ. കാരണം അത് മനുഷ്യരെ കണ്ട് നിങ്ങൾക്ക് പരിചയമായതുകൊണ്ടായിരിക്കും അവരങ്ങനെ നമ്മൾ ഫോട്ടോ എടുക്കാനൊക്കെ നിൽക്കുമ്പോൾ നിന്ന് പോസ് ചെയ്ത് തരുകയൊക്കെ ചെയ്യും. പാവമാണ് കേട്ടോ. വലിയ അങ്ങനെ അറ്റാക്ക് മനുഷ്യനെ അറ്റാക്ക് ചെയ്യുന്നതായിട്ടൊന്നും ഞാൻ കണ്ടില്ല. അപ്പോൾ ദേ ഇവിടെ ഒരു പറ്റിയ ആട്ടുകാർ ഫാമിലിയാണോ ഫ്രണ്ട്സാണോ അറിയില്ല, അവരെല്ലാം കൂടി ഒരു ഗ്രൂപ്പായിട്ട് ദേ നിന്ന് എൻജോയ് ചെയ്ത് ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇവിടെ വരെയാണ് നമുക്ക് പ്രവേശനമുള്ളത്.
ഇവിടെയൊക്കെ ഇപ്പൊ റേഞ്ച് വന്നു കേട്ടോ.
ആണോ? പ്രവേശനം ഇവിടെ വരെ എന്ത് ചെയ്യുക, അവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനപ്പുറത്തോട്ട് എന്താ ഇനി ആദിവാസികളുടെ ഊര് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്ന് അറിയില്ല. കാരണം ഇടയ്ക്കിടയ്ക്ക് കുറേ സാധനങ്ങളൊക്കെ വെച്ചിട്ടുള്ള ജീപ്പും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ സെക്യൂരിറ്റി ഗാർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങോട്ട് നമ്മളിങ്ങനെ കയറ്റി വിടത്തുന്നില്ല. ഇവിടെ വരെയാണ് വരുന്നത്. ജസ്റ്റ് ഒരു വാക്കിന് വരെ. ഇവിടെ ഒരു ഫോട്ടോ പോയിന്റ് ഉണ്ട്. ഇത്രയും പക്ഷേ നടക്കുമ്പോൾ നല്ല കാറ്റും കാര്യങ്ങളൊക്കെ, നല്ല ചൂടും, അങ്ങനെ ചൂടും കാര്യങ്ങളൊന്നുമില്ല. നല്ലൊരു ഇനി നമുക്കിത്ര തിരിച്ചിറങ്ങുമ്പോൾ താഴെ റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഇതാ പറഞ്ഞത്, ഇങ്ങനെ ജീപ്പ് ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ട്. അപ്പോൾ ജീപ്പിനകത്ത് ആരൊക്കെയോ ഉണ്ട്. എനിക്ക് തോന്നുന്നു അങ്ങോട്ട് ആൾക്കാർ താമസിക്കുന്ന സ്ഥലം, അവരൊരു പക്ഷേ ട്രൈബൽസ് ഗ്രൂപ്പിൽപ്പെട്ട ആൾക്കാരൊക്കെ ആയിരിക്കാം, അറിയില്ല. കാരണം നമുക്ക് ടൂറിസ്റ്റുകൾക്ക് അവിടെ വരെ പ്രവേശനമുള്ളൂ. നമ്മുടെ ആൾക്കാരുടെ കുഴപ്പമാണ്. കാരണം പ്ലാസ്റ്റിക് കുപ്പിയൊക്കെ കുടിച്ചിട്ട് വലിച്ചെറിഞ്ഞപ്പോൾ ഗാർഡായിട്ടുള്ള പുള്ളിക്കാരൻ അതൊക്കെ പെറുക്കിയെടുക്കുകയാണ്. അപ്പം നമ്മൾ ഇടയ്ക്ക് ടി വിയിലൊക്കെ കാണത്തില്ലേ, ഈ ആടൊക്കെ ഇത് ഭക്ഷിച്ചിട്ട് അതിൽ ചത്തുപോകും. അതുകൊണ്ട് ഇങ്ങനെ ഇടരുതെന്നൊക്കെ ഇവിടെ ബോർഡൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ ആൾക്കാരതൊന്നും കേൾക്കാതെ വലിച്ചെറിയുന്നുണ്ട്. പുള്ളി ദേ അതൊക്കെ ക്ലീൻ ചെയ്യുകയാണ്.
പിന്നെ അവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞ് നമ്മൾ ദേ ബസ് ഇറങ്ങി ആ സ്ഥലത്തേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഒരു റെസ് ഒരു കഫറ്റീരിയയും റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ പോയി നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ എന്താ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ അങ്ങോട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് നമ്മളൊരു ഓറഞ്ച് ജ്യൂസും പിന്നെ സ്നാക്സ് ആയിട്ട് ഒരു എന്താ രണ്ട് ചോക്ലേറ്റ് ബർഫിയും പിന്നെ ആണെങ്കിൽ ഹണി കേക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഐറ്റം കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഹണി കേക്ക് നല്ല രുചിയുണ്ടായിരുന്നു. ഈ മുന്നിലിരിക്കുന്ന ഒരു പാത്രത്തിനകത്ത് വെച്ചേക്കുന്ന പോലുള്ള സംഭവമില്ലേ, അതായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് നമുക്ക് നേരെ അടുത്ത ബസ്സിൽ കയറി താഴേക്ക് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ വന്നിട സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം അതിൽ കയറാൻ പോയപ്പോൾ താഴെ ഒരു ബസ് പുറപ്പെടാൻ നിൽക്കുന്നുണ്ട് നമ്മൾ അറിഞ്ഞ് അങ്ങനെ നമ്മൾ താഴേക്ക് വന്നിരിക്കുകയാണ്.
നമുക്ക് റിട്ടേൺ പോകാനായിട്ട് ബസ് പോകുന്നു.
രണ്ടുപേർക്ക് സ്പേസ് ഉണ്ടോ?
അങ്ങനെ നമ്മളിതേ ബസ്സിൽ കയറി നമുക്ക് ബാക്ക് സീറ്റാണ് കിട്ടിയത് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല കുലുങ്ങി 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 പോകാൻ പറ്റി. അപ്പോൾ അതേ പോകുന്ന വഴിക്കും നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ അപ്പുറത്തെ സൈഡിലിരുന്നിട്ട് അപ്പുറത്തെ സൈഡിലെ കാഴ്ചകളൊക്കെ ഇല്ലേ കൂടുതൽ കണ്ടേ. അപ്പോൾ ഇങ്ങോട്ട് ഇപ്പുറത്തെ സൈഡിലിരുന്ന് അങ്ങോട്ട് പോകുമ്പോഴുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണാം. എല്ലാം ഒരുപോലൊക്കെ തന്നെ കേട്ടോ. പിന്നെ നല്ല കാറ്റും കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ നടന്ന് ക്ഷീണവും കാര്യങ്ങളും ഒന്നും അറിഞ്ഞില്ല. നമുക്ക് ഒരുപാട് കാഴ്ചകളും പിന്നെ ആടും അതുപോലുള്ള കാര്യങ്ങളും പിന്നെ ഫോട്ടോ എടുത്തും വെള്ളം കുടിച്ചൊക്കെ പോയത് കൊണ്ട് അങ്ങനെ ക്ഷീണവും കാര്യങ്ങളൊന്നുമില്ല. പൊതുവേ നല്ലൊരു ക്ലൈമറ്റും ആയിരുന്നു. അങ്ങനെ നമ്മൾ പോകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ അരുവികളൊക്കെ ഒഴുകുന്നത് അതുപോലുള്ള കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ ഇതാണ് ഇവിടാണ് നമ്മുടെ സ്റ്റാർട്ട് ചെയ്തത്. അതായത് ഇവിടുന്നാണ് നമ്മൾ അങ്ങോട്ടേക്ക് പോയത്. അപ്പോൾ ഇവിടെ മുകളിൽ കൂടെ വരുമ്പോൾ നമ്മുടെ മെയിൻ എൻട്രൻസ് ഇതാ അങ്ങനെ താഴെയായിട്ട് കാണാൻ പറ്റും. അതുവഴി നമ്മൾ കയറി അകത്തേക്ക് വന്നത്. അപ്പോൾ ഇവിടെ വരെ വന്നിട്ട് നമ്മൾ ബസ് ഇറങ്ങുക. ബസ് ഇറങ്ങിയിട്ട് നമ്മൾ കയറിയ വഴിയല്ല, വേറൊരു റെസ്റ്റോറൻറ്റിൻ്റെയൊക്കെ അകത്തുകൂടെ ഉള്ളൊരു പോലത്തെ ഒരു വഴിയുണ്ട്. ആ വഴിയാണ് നമ്മളിനി അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ വി ആർ എക്സ് ൻ്റെ ഒരു സംഭവം ഉണ്ടായിരുന്നു നമ്മളിങ്ങോട്ട് വന്നപ്പോൾ. അതൊക്കെ കാണണമെന്ന് വിചാരിക്കുന്നുണ്ട്, വലിയ ആളും ബഹളമൊന്നും ഇല്ലെങ്കിൽ. അപ്പോൾ അകത്തൊരു മ്യൂസിയം പോലുണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മൾ വട്ടവട പോയപ്പോൾ ഹണി മ്യൂസിയത്തിൽ കയറില്ലേ, അതുപോലെ തേനും പിന്നെ കാട്ടോ കാട്ടിലെ ഓരോ പ്രൊഡക്റ്റൊക്കെ വിൽക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്.
അങ്ങനെ അകത്ത് ഇവിടെ എന്തേ ഒരു കഫറ്റീരിയ പോലുള്ള സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ അവിടുന്ന് ഫുഡ് കഴിച്ചുകൊണ്ട് ഇനിയിപ്പോൾ ഫുഡ് കഴിക്കാൻ നിൽക്കുന്നില്ല. അപ്പോൾ ദേ വി ആറിൻ്റെ അവിടെ സംഭവത്തിൽ കയറിയിട്ട് ആൾക്കാരൊന്നും ഇല്ലെങ്കിൽ, അതായത് വലിയ തെള്ളൊന്നും ഇല്ലെങ്കിൽ നമുക്ക് കാണാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ നോക്കിയപ്പോൾ വലിയ തെള്ളും കാര്യങ്ങളും ഒന്നുമില്ല. ഒരാൾക്ക് നൂറ് രൂപയാണ് കേട്ടോ ഇത് കാണുന്നത്. അപ്പോൾ നമ്മുടെ ഈ ത്രീ ഡി ഇല്ലേ, നമ്മുടെ my dear കുട്ടിച്ചാത്തനൊക്കെ കണ്ണാടി വെച്ച് കാണില്ലേ, അതുപോലെ ഒരു ത്രീ ഡി എഫക്റ്റ് ആണ്. ഇതുപോലെ കണ്ണിലൊരു സംഭവം വെച്ചിട്ട് ഇങ്ങനെ കറക്കും. അപ്പോൾ അതിനകത്തൂടെ നമുക്ക് ഈ കാട്ടിനകത്ത് നടക്കുന്ന റിയൽ ആയിട്ടുള്ള സംഭവങ്ങൾ മുഴുവൻ അവർ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ശരിക്കും ആ കാട്ടിലൂടെ നടക്കുന്ന നമുക്ക് ശരിക്കും പേടി വരും ഈ ആനിമൽസ് ഒക്കെ വരുന്ന കാണുമ്പോൾ.
അങ്ങനെ നമ്മൾ വീടെ ആ സംഭവമൊക്കെ കഴിഞ്ഞിട്ട് പാർക്കിങ്ങിലോട്ട് നടന്നു കയറി. അവിടെ ആ ഹൈറ്റിൽ കയറിയപ്പോൾ ഇത്രയും ായിരുന്നു. പക്ഷെ ഇവിടെ ഭയങ്കരമായിട്ട് അനയ്ക്കുന്നു. വീടെ സംഭവം കൊള്ളായിരുന്നു. കാരണം ഇതിന് നമ്മൾ ഒരു ഏരിയ വരെ മാത്രമാണല്ലോ ആൾക്കാർക്ക് പോകാൻ പറ്റുന്നത്. അപ്പോൾ അതിൻ്റെ അപ്പുറത്തോട്ട് എന്താണെന്നൊക്കെ കാണിക്കും. പിന്നെ ഈ മലയൊക്കെ ഫുള്ള് ഈ നീലക്കുറിഞ്ഞൊക്കെ പൂത്തിക്കുന്ന സമയത്തുള്ള വിഷ്വൽസും ഈ മല ഓരോ വർഷം ഇങ്ങനെ മാറി മാറി വരുന്നതൊക്കെ എന്താ കാണിക്കുന്നത്. അടിപൊളിയല്ലായിരുന്നു അത്?
നല്ലായിരുന്നു.
നല്ലായിരുന്നു. അയ്യോ, കുറേ ആനയും കടുവയും പിന്നെ ഏതാണ്ട് ഒക്കെ ഉണ്ടായിരുന്നു അതിനകത്ത്. നല്ലായിരുന്നു. അപ്പോൾ വരുന്നവരൊക്കെ അതൊക്കെ എൻജോയ് ചെയ്യുക. അപ്പോൾ നമ്മളിനി അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോവാണ്.
അങ്ങനെ ദേ ഏകദേശം ഒരു ഉച്ചയോടടുപ്പിച്ച് നമ്മൾ ഇരവികുളം നാഷണൽ പാർക്കിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ മൂന്നാർ വരുന്നവരൊക്കെ മസ്റ്റായിട്ട് ഇവിടെ വന്ന് ഇതൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. ഇരവികുളം നാഷണൽ പാർക്ക് ഒരിക്കലും മിസ് ചെയ്ത് കളയരുത്, നല്ലൊരു അനുഭവമാണ്.
അങ്ങനെ നമ്മൾ മൂന്നാറ് നിന്നും മറയൂരേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതെ, ഫുഡൊക്കെ കഴിച്ചു. വരുന്ന വഴി ഒരു വീട്ടിൽ ഊണുണ്ടായിരുന്നു, അവിടെ കയറി ഫുഡൊക്കെ കഴിച്ചു. നേരെ ഇനി നമ്മൾ മറയൂരേക്ക് പോവാണ്. മറയൂർ രണ്ട് വശത്തും ചന്ദനക്കാടുകളൊക്കെയാണ് കാണുന്നത്. നെല്ലിക്ക നിറച്ച് നിൽക്കുന്നു നെല്ലിമരത്തേൽ. അപ്പം നമ്മൾ നേരെ ഇനി ഒരു ശർക്കരയൊക്കെ ഉണ്ടാക്കുന്ന ഫാക്ടറിയിലോട്ട് പോവാണ്. അപ്പോൾ അതെ, നമ്മളിപ്പോൾ ഉള്ളത് മറയൂരാണ്. മറയൂർ നമ്മളാണെങ്കിൽ ഒരു ശർക്കര ഫാക്ടറി വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട്. അപ്പം നമുക്ക് ഇനി ശർക്കര ഫാക്ടറി ചെന്നിട്ട് കാണാം. അവിടെ പ്രൊഡക്ഷൻ ഉണ്ടോ ഇല്ലയോ എന്ന് അറിഞ്ഞൂടാ. നേരത്തെ ഒരു തവണ ഞങ്ങൾ വന്നപ്പം പ്രൊഡക്ഷൻ എപ്പോഴും ഒന്നും ഇല്ലായിരുന്നു. എന്താ അവിടുത്തെ അവസ്ഥ നമുക്കവിടെ ചെന്നിട്ട് നോക്കാം. അപ്പോൾ അവിടെ വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുവാണെങ്കിൽ നമുക്ക് വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കാം. മറയൂർ സിറ്റി, മറയൂർ ആ കേരളമാണ്. മലയാളത്തിലും തമിഴിലും എല്ലാം ബോർഡ് എഴുതിയിട്ടുണ്ട്. പളനി ഇവിടുന്ന് എഴുപത്തി
മൂന്ന് കിലോമീറ്റർ
എഴുപത്തി മൂന്ന് കിലോമീറ്റർ. ഒരു രണ്ട് രണ്ടര മണിക്കൂർ ട്രാവൽ ചെയ്താൽ നമുക്ക് പളനി ചെല്ലാം.
ഇങ്ങോട്ട് തന്നെ ആയിരിക്കും അല്ലേ? നമ്മൾ ഫ്രണ്ടിലെത്തിയിട്ട് ചോദിച്ചു, മണ്ടത്തരം കാണിച്ചു.
അങ്ങനെ അതെ, നമ്മൾ ശർക്കര ഫാക്ടറിയുടെ തൊട്ടപ്പുറത്ത് വന്നിട്ട് ഒരു ചേച്ചി പുള്ളിക്കകത്ത് വിചാരിച്ചാണ് ഇന്നൊന്നും കണ്ണ് കാണത്തില്ലേന്ന്. നമ്മളതേ ശർക്കര ഫാക്ടറിനകത്ത് കയറാം എന്നാണ് പറയുന്നത്. അപ്പം നമുക്ക് ചോദിച്ചു നോക്കാം കയറാൻ പറ്റുമോ.
കരിമ്പ് അവിടെ വാഷ് ചെയ്ത് ജ്യൂസ് അടിക്കും.
ആ
ആയിരം ലിറ്റർ ജ്യൂസ്. ഇത് ആയിരം ലിറ്ററിൻ്റെ ടാങ്ക്.
ആ ആ
ആയിരം ലിറ്റർ ഇരുന്നൂറ് ലിറ്ററായിട്ട് വലിച്ചെടുക്കും.
ആ
മൂന്ന് മണിക്കൂറാണ് അതിൻ്റെ പ്രോസസ്സിങ്.
പ്രോസസ്. ആ ആ
അതിൻ്റെ വേസ്റ്റ് തന്നെയാണ് ഇതിന് കത്തിക്കുന്നത്.
കത്തിക്കുന്നല്ലേ?
ഉം. മൂന്ന് മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് തീ കത്തിച്ച് അത് കഴിഞ്ഞ് ഇത് മാവിൻ്റെ ട്രേയിൽ ഒഴിക്കും. ഇത് മാവിൻ്റെ പലകട ട്രേ ആണ്. ഇത് ഇതിലേക്ക് ഒഴിക്കുമ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് ഡിഗ്രി ചൂടുണ്ടാവും.
ആ അരിക്കാൻ വേണ്ടിയല്ലേ?
അത് കഴിഞ്ഞ് ഇതിലേക്ക് പക അരിക്ക് ഇവിടെ ഒരു ട്രേ ഉണ്ട്, ഇതിലിരിക്കുന്നുണ്ട് അരിപ്പ.
ആ ആ ആ
ഇതിവിടെ വെച്ചിട്ട് ഇതിലേക്ക് ഒഴിക്കും. ഇതിലേക്ക് ഒഴിച്ചിട്ട് ഇത് ഇതിൽ ഇട്ടിട്ട് ചൂട് കുറയ്ക്കും.
ഉം, ഉം, ഉം.
അരമണിക്കൂർ ഇളക്കി ചൂട് കുറച്ചതിന് ശേഷം നമ്മൾ ആ ദിവസം ഉണ്ടാക്കുന്ന പോലെ കൈ കൊണ്ട് കൈ കൊണ്ട് ഉണ്ട പിടിക്കും.
ഉണ്ടാ ആ
അങ്ങനെയാണ് പ്രോസസ്സ്.
ഇങ്ങനല്ലേ?
അവിടെ ജ്യൂസ് അടിക്കുമ്പോൾ ഫിൽറ്ററുണ്ട്, ഇതിൽ ഫിൽറ്ററുണ്ട്, ഇത് ഇതിലേക്ക് ഒഴിക്കുമ്പോൾ ഫിൽറ്ററുണ്ട്, ശർക്കരയുണ്ട്, ശർക്കര പൗഡറുണ്ട്, സ്പൈസി ഉണ്ട്.
ആ ശരി ചേച്ചി, ഞങ്ങൾ
അങ്ങനെ നമ്മൾ ശർക്കര ഫാക്ടറി വിസിറ്റ് ചെയ്തിട്ട് ഇറങ്ങി. അവിടെ പ്രൊഡക്ഷനും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. അവർ കരിമ്പ് വന്നിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് പ്രൊഡക്ഷൻ രണ്ടു ദിവസത്തേക്ക് നിർത്തി വെച്ചിരിക്കുകയാണെന്നാണ് പറയുന്നത്. അപ്പോൾ മറയൂരിൽ നമ്മൾ നേരെ കാന്തല്ലൂർക്ക് പോവുകയാണ്. അവിടെ ഭ്രമണം വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വ്യൂ പോയിന്റ് ഉണ്ട്. പിന്നെ അവിടുത്തെ കുറച്ച് തോട്ടങ്ങളും കാര്യങ്ങളൊക്കെ കാണാമെന്ന് വിചാരിച്ച് നമ്മൾ നേരെ കാന്തല്ലൂർക്ക് പോവുകയാണ്. അപ്പോൾ രണ്ട് സൈഡിലും കാണുന്നതെല്ലാം നമ്മുടെ ചന്ദനമരങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇത് മൊ- മറയൂർ ഫോറസ്റ്റ് ഡിവിഷൻ ഏരിയ ആണ്. അപ്പം നമുക്കിനി നേരെ കാന്തല്ലൂർക്ക് പോവാം.
കയറാവോ? കറക്റ്റ് തന്നെ അറേഞ്ച് ചെയ്തത്.
ആദ്യം തന്നെ നമ്മൾ ആനക്കോട്ടപ്പാറ എന്ന് പറയുന്ന ഒരു പാറ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോകുന്നത്. മുനികളൊക്കെ തപസ് ചെയ്ത മുനിയറകളും കാര്യങ്ങളും ഒക്കെ ഉള്ളൊരു പാറയാണെന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. അപ്പോൾ ആനക്കോട്ടപ്പാറ കാണാൻ വേണ്ടിയിട്ട് നമുക്ക് പോകാം. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു കുറച്ച് ദൂരം മറയൂരിൽ നിന്ന് കുറച്ച് കയറി കാന്തല്ലൂരൊക്കെ എത്താറാകുമ്പോഴാണ് നമ്മുടെ ഈ ആനക്കോട്ടപ്പാറയുള്ളത്. അപ്പോൾ അതേ നമ്മളങ്ങനെ ആനക്കോട്ടപ്പാറയിലെത്തി.
മിസ്സാക്കി കഴിഞ്ഞാൽ ഇവിടം വരെ വന്നിട്ട് ഇതാണോ ടിക്കറ്റ്?
തന്നെയാണ് കേട്ടോ മെഷീൻ.
ക്യാഷ് എന്നാ ക്യാഷാണ് നമുക്ക് സൗകര്യം.
ഇത് ഒരുപാട് ടിക്കറ്റ് ആയി കഴിയുമ്പോഴേ ഓണാവത്തില്ല.
ആനക്കോട്ടപ്പാറ പൊന്മുടി പോയായിരുന്നു.
അങ്ങനെ നമ്മൾ എന്താ ആനക്കോട്ടപ്പാറ കാണാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്.
ഗൈസ്, നമ്മൾ ആനക്കോട്ടപ്പാറയിൽ എത്തിയിരിക്കുകയാണ്. ഇനി കുറച്ച് നേരം ഇവിടെ എക്സ്പ്ലോർ ചെയ്യാം.
ഇവിടെ അധികം ആൾക്കാരൊന്നുമില്ല, ആരുമില്ല, അധികമൊന്നുമല്ല, ആരുമില്ല, കുറച്ച് ആൾക്കാരൊക്കെ ഉള്ളു.
ഇവിടെ അധികം ആൾക്കാരൊന്നുമില്ല.
എന്നാലും ടിക്കറ്റ് കൗണ്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരവിടെ
ഇരുപത് രൂപയുള്ളൂ ഗൈസ് ഒരാൾക്ക്. കുറച്ച് നേരം റിലാക്സ്.
ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് അവരവിടെ സ്റ്റാർ തൂക്കല്, ലൈറ്റ് അടിയില് പരിപാടികളൊക്കെയാണ്. നല്ല തണുപ്പുണ്ട് കേട്ടോ, വെയിലൊന്നുമില്ല. അപ്പം നമുക്ക് പാറ കാണാൻ പോകാം.
അപ്പോൾ ഈ ആനക്കോട്ടപ്പാറ എന്ന് പറയുന്നത് നമ്മുടെ ഭ്രമണം മൂവിയിൽ ഒരു ലൊക്കേഷനായിട്ടൊക്കെ വന്നിട്ടുണ്ട്. ലാലേട്ടൻ്റെ നമ്മുടെ കുഴലൂതും പൂന്തെന്നലെ എന്ന് പറയുന്നൊരു സോങ്ങിൻ്റെ ഏകദേശം ഒരു നടുഭാഗമാകുമ്പോൾ ലാലേട്ടൻ്റെ മോളായിട്ട് അഭിനയിച്ച കുട്ടി ഇതുപോലൊരു പാറയുടെ ഇടയിലോട്ട് ഇങ്ങനെ കയറിയിരിക്കുന്നതായിട്ടും ഒക്കെ ഉള്ളൊരു സീനുണ്ട് ആ പാട്ടിനകത്ത്. അപ്പോൾ ആ പാട്ട് കണ്ടു നോക്കുകയാണെങ്കിൽ ഈ ഒരു ലൊക്കേഷനൊക്കെ മനസ്സിലാവും.
അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇവിടെ ഒന്നും ആരുമില്ലെന്ന്. അവിടെ ഫാമിലി സ്ത്രീകളൊക്കെ നിൽക്കുന്നതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം അവിടെ എന്താണ്. മുനിയറയിലേക്കുള്ളൊരു വഴി എന്നും പറഞ്ഞ അവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. എന്താണ് മുനിയറ എന്തോ എഴുതി വെച്ചിരിക്കുന്നത്, എന്താണ് മുനിയറ എന്നൊക്കെ. ഇതാണെന്ന് തോന്നുന്നു യെസ്, മുനിയറ.
അപ്പോൾ അതിനകത്ത് എഴുതി വെച്ചിരിക്കുന്ന ഏകദേശം ആയിരം കൊല്ലങ്ങൾക്കൊക്കെ മുമ്പ് മുനികൾ തപസ്സിരുന്ന മുനിയറകളും കാര്യങ്ങളൊക്കെയാണ് ഇതെന്നാണ് പറയപ്പെടുന്നത്. ഇവിടെ വലിയ അങ്ങനെ ഈ മുനിയറയും കാര്യങ്ങളൊക്കെ ഉള്ളു കേട്ടോ. ഒത്തിരി ആളും ബഹളവും കാര്യങ്ങളും ഒന്നും ഇല്ലാത്തൊരു സ്ഥലമാണ്.
അതൊക്കെ എല്ലാം ഉണ്ട് കേട്ടോ.
ഇതുപോലെ അകത്തോട്ട് ഇങ്ങനെ ഒരു ചെറിയൊരു പാർക്ക് പോലെ ഒരു ഏരിയയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ സെക്യൂരിറ്റി ഗാർഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് സേഫ് ആണ്. അങ്ങനെ പേടിക്കേണ്ടതായ കാര്യങ്ങളും സംഭവങ്ങളും ഒന്നുമില്ല. അതിന് മണ്ടയ്ക്കൊരു പള്ളിയും പിന്നെ ഒരു അമ്പലമൊക്കെ ഉണ്ട്.
അമ്പലമൊക്കെ ഉണ്ട് മണ്ടയ്ക്ക്. കുറേ ആടുകളും ഒക്കെ ആയിട്ട് രണ്ട് സ്ത്രീകൾ, അവരവിടെ താമസിക്കുന്നവരായിരിക്കും. കറുത്ത ആടും ചന്ദനക്കളറും. നമ്മൾ പോട്ട് കുൽഫി എന്ന് പറഞ്ഞിട്ട് മിൽമയുടെ ഒരു ഐറ്റം വാങ്ങിച്ചിട്ടുണ്ട്. ഒരു കുഞ്ഞു പോട്ടിനകത്തൊരു ഐസ്ക്രീം. നമ്മുടെ സ്ഥിരം കുൽഫിയൊക്കെ തന്നെ, അതിന് കുൽഫിയുടെ ടേസ്റ്റ് തന്നെ അതൊരു എന്താ ഇതുപോലെ പോട്ടിനകത്താക്കിയിട്ട് തന്നിരിക്കുകയാണ്. അടിപൊളിയാണ്. പോട്ട് കുൽഫി എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലതായിരുന്നു ഗൈസ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു,
നമ്മൾ ആനക്കോട്ടപ്പാറയൊക്കെ കണ്ടു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടായിരുന്നു? വലിയ വലിയ കുഴപ്പമൊന്നുമില്ല.
അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു.
ആയിരം വർഷങ്ങൾക്ക് മുന്നേ എന്തോ മുനികളൊക്കെ ഉണ്ടാക്കിയ അറകളും കാര്യങ്ങളൊക്കെയാണെന്നാണ് പറയുന്നത്. അല്ല, വലിയ ആളും തിരക്കൊന്നും ഇല്ലാത്തൊരു സ്ഥലം, നമുക്ക് വന്ന് കണ്ടൊക്കെ പോകാൻ പറ്റുന്ന അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ഇവിടെ ഫോറസ്റ്റിൻ്റെ ഇതുണ്ട്. നമ്മൾ അടുത്തതായിട്ട് ഭ്രമരം വ്യൂ പോയിന്റ് കാണാൻ വേണ്ടിയിട്ട് പോവാണ്. ഭ്രമരം സിനിമയൊക്കെ ഷൂട്ട് ചെയ്ത സ്ഥലം. അപ്പോൾ ഇവിടെ ഒരു ചെക്കിംഗ് ഉണ്ട്, വെഹിക്കിൾ സ്റ്റോപ്പ് ഫോർ എന്നൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ ആരും ചെക്ക് ചെയ്യാനൊന്നും നിൽപ്പില്ല. അതുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാമെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ നേരെ ഭ്രമരം വ്യൂ പോയിന്റ് കാണാൻ വേണ്ടി പോവാം.
അങ്ങനെ നമ്മൾ bramaram movie shoot ചെയ്ത കാന്തല്ലൂരിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ കേരളത്തിലെ ആപ്പിളും അതുപോലെ തന്നെ ഉള്ള ഫ്രൂട്ട്സ് ഐറ്റംസ് ഒക്കെ ഉള്ള ഒരുപാട് തോട്ടങ്ങളും കാര്യങ്ങളും ഒക്കെ കാന്തല്ലൂരിലുണ്ട്.
ഭ്രമരം വ്യൂ പോയിന്റിലേക്കുള്ള വഴിയാണ്. വഴി വളരെ മോശമാണ് കേട്ടോ. നമുക്ക് കാറൊക്കെ കൊണ്ടുവരാൻ കുറച്ച് പാടാണ്. നമ്മളിങ്ങി വന്ന് ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് ഇത്രയും മോശമാണെന്നറിഞ്ഞത് വഴി. കുഴപ്പമില്ല, കയറി കുഴപ്പമില്ല കയറി വരാൻ പറ്റും. പക്ഷെ കുറച്ച് എന്താ നല്ലപോലെ ഡ്രൈവിംഗ് ഒക്കെ അറിയാവുന്ന ആൾക്കാരാണെങ്കിൽ ഇങ്ങോട്ട് വരാവൂ. നമ്മൾ ഭ്രമരം വ്യൂ പോയിന്റിലെത്തി.
നെക്സ്റ്റ് റൈറ്റ്.
അമ്മച്ചി പറയാതിരിക്കാൻ പറ്റത്തില്ല, തെങ്ങിന്റെ താഴെ മണ്ടയ്ക്കും താഴോട്ടിറങ്ങുന്ന പോലത്തെ കുത്തനെ ഒരു കല്ലും മുള്ളും നിറഞ്ഞ വഴിയിലൂടെയാണ് നമ്മൾ താഴേക്ക് ഇറങ്ങി വന്നിരിക്കുന്നത്. ആ വഴി ഇനി തിരിച്ചു കയറണമല്ലോ ഭഗവാനെ എന്ന് ആലോചിക്കുമ്പോൾ ഇപ്പോഴേ ശ്വാസം മുട്ടുന്നു.
ഭ്രമരം ഷൂട്ടിംഗ് പോയിന്റ്
അവിടെ ചെന്നപ്പോൾ സംഭവം എന്താണെന്നോ സീൻ ഏതാണെന്നൊന്നും മനസ്സിലായില്ല. പിന്നീട് കുറേ തപ്പിയാണ് കേട്ടോ കണ്ടുപിടിച്ചത്. നമ്മുടെ ഭ്രമരം മൂവിയിൽ ലാലേട്ടൻ്റെ വീട് വരുന്നില്ലേ, അത് ഈ ഒരു ഭാഗത്താണ് കേട്ടോ. ഇവിടെ വെച്ചിട്ടാണ് ലാലേട്ടൻ്റെ വീടും കാര്യങ്ങളും ഒക്കെ സെറ്റ് ഇട്ട് ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ഏരിയ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ലാലേട്ടൻ ആ ജീപ്പിൽ ഇങ്ങനെ വരുന്നതും ലാസ്റ്റ് ക്ലൈമാക്സ് സീനുകളും കാര്യങ്ങളും ഒക്കെ ഇവിടെ വെച്ചിട്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ആ വീടും കാര്യങ്ങളൊന്നുമില്ല, ജസ്റ്റ് അവിടെ ഇങ്ങനെ ഒരു ആ ഒരു സ്ഥലമുണ്ട്. പിന്നെ ഒരു ട്രീ ഹട്ട് പോലെ നമ്മുടെ ഏർമാടം പോലെ ഇങ്ങനെ മരത്തിൽ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മണ്ടയ്ക്കൊക്കെ നമുക്ക് കയറാൻ പറ്റും. കുറച്ച് പേടിയാണ്ട് കയറുന്നില്ല കേട്ടോ വെറുതെ. ഒന്നാമത് ഇച്ചിരി തലകറക്കം കാര്യങ്ങളൊക്കെ ഉണ്ട് നമ്മുടെ രണ്ട് ദിവസത്തെ ഭയങ്കര ട്രാവലും കാര്യങ്ങളൊക്കെ അല്ലേ.
ഒക്കെ പുറത്തുനിന്ന് സെറ്റേക്കുന്നല്ലേ.
അപ്പോൾ ഇതുപോലൊരു വഴിയിലൂടെ ഇങ്ങനെ പോകുമ്പം അവിടെ മുന്നിലായിട്ടൊരു ഇതുപോലെ ഇരിക്കാനൊക്കെ ആയിട്ടൊരു സംഭവങ്ങളൊക്കെ ഉണ്ട്. അവിടുന്ന് കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോൾ ഒരു പാറപ്പുറത്താണ് നേരിട്ട് ചെല്ലുന്നത്. അവിടെ നമുക്കൊരു ഫോട്ടോ എടുക്കാനും നമ്മുടെ എന്തെങ്കിലും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്, അതായത് സേവ് the date അതുപോലുള്ള കാര്യങ്ങൾക്ക് ഫോട്ടോഷൂട്ടോ കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ ആയിട്ട് പറ്റും. ജസ്റ്റ് ഒരു പാറപ്പുറം. അപ്പോൾ അവിടെ എനിക്ക് തോന്നുന്നു സിനിമ കണ്ടതിൽ വെച്ച് ഒന്ന് രണ്ട് ഫൈറ്റ് സീനും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ച് ഷൂട്ട് ചെയ്തതായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. നമ്മളവിടെ ആരെയും കണ്ടില്ല ഏത് സീനാണ് അവിടെ വെച്ച് ഷൂട്ട് ചെയ്തതെന്നൊക്കെ ചോദിക്കാനായിട്ട്. അങ്ങനെ നമ്മൾ ഭ്രമരം വ്യൂ പോയിന്റും കണ്ടു. അപ്പോൾ ഏകദേശം സമയം സന്ധ്യ ആവാറായിട്ടുണ്ട്. കാന്തല്ലൂരിലൊരു തോട്ടം കൂടെ കാണണമെന്ന് നമ്മുടെ പ്ലാനിലുണ്ടായിരുന്നുണ്ട് ഉണ്ടായിരുന്നു. പക്ഷേ കാണാനായിട്ട് സമയമില്ല കേട്ടോ. കാരണം നമ്മൾ ഇനി ഇവിടുന്ന് താഴെ ചെല്ലണം. മൂന്നാറിന് ഏതോ ഏകദേശം ഒരു പത്തെഴുപത് കിലോമീറ്ററോളം ഉണ്ട് നമുക്ക് ഇവിടുന്ന് മൂന്നാറേക്ക് ചെല്ലാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് പരിചയമൊന്നും ഇല്ലാത്തതല്ലേ. ഇപ്പം തന്നെ സമയം ഏകദേശം സന്ധ്യയാവുന്നു.
ഭ്രമരം സിനിമയൊക്കെ കണ്ടു ഒത്തിരി നാളായി, അതുകൊണ്ട് അറിഞ്ഞൂടാ. എനിക്ക് തോന്നുന്നു ആ ഫൈറ്റ് സീൻ എടുത്ത ഒരു സ്ഥലം പോലെ തോന്നുന്നു എനിക്ക്. അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പം നേരം സന്ധ്യയാവാൻ പോകുന്നത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് പോവാം.
അപ്പോൾ ഇതാണ് കേട്ടോ ഭ്രമരം വ്യൂ പോയിന്റിലേക്കുള്ള വഴി. നമുക്ക് ശരിക്കും നടക്കാനൊന്നും പറ്റാത്തൊരു വഴിയാണ്. എങ്ങാണോ അത് തെന്നിപ്പോയി കഴിഞ്ഞാൽ താഴെ ചെന്ന് വ്യൂ പോയിന്റിൽ ചെന്ന് ഇരിക്കേണ്ടി വരും.
അധികം അങ്ങനെ കാര്യമായിട്ട് അവിടെ കാണാനൊന്നുമില്ല. നമ്മളാ കണ്ട ട്രീ ഹട്ടും പിന്നെന്തുവാ ആ ജസ്റ്റ് നമ്മുടെ ഈ ഷൂട്ടിംഗ് പ്ലേസുകളൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ ആദ്യം ഷൂട്ടിംഗ് സ്പേസുകളൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് പോയി ആ സിനിമ അതിൻ്റെ ഷൂട്ടിംഗ് നടന്നാണെന്നുള്ള രീതിയിൽ ആ പാറപ്പുറമൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. അല്ലാതെ വലിയതായിട്ട് അവിടെ കാണാനൊന്നുമില്ല. പിന്നെ രണ്ട് മൂന്ന് പട്ടിയൊക്കെ ഉണ്ട്. അതും പിന്നെ എന്തായാലും നമ്മളെ കണ്ടോണ്ടത് കുറച്ചുകൊണ്ടൊന്നും വന്നില്ല. വേറെ ആരുടെയൊക്കെ പോയപ്പോൾ അത് കുറച്ചുകൊണ്ടൊക്കെ പോകുന്നുണ്ടായിരുന്നു. അല്ലെങ്കിൽ പട്ടിയുടെ കടി വാങ്ങിച്ച് വരേണ്ടി വന്നിന്. പിന്നെ നമ്മൾ വീഡിയോ കാണാൻ തന്നെ കുത്തനെ ഒരു ഇറക്കവും കയറ്റമൊക്കെയാണ്. അതൊക്കെ കയറുക ഇറങ്ങാന്നൊക്കെ പറഞ്ഞ് ഇച്ചിരി പ്രായമുള്ളവരൊക്കെ ആണെങ്കിൽ അതൊക്കെ നല്ല പാടാ. അതുകൊണ്ട് അങ്ങോട്ടാരും പോകാനധികം പ്രോത്സാഹിപ്പിക്കുന്നില്ല. അവിടെ വലിയ നിലക്കും ആളൊന്നും ഇല്ല, വലിയ കാണാനൊന്നുമില്ല, ആ ഒരു പാറപ്പുറം മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ നേരെ മൂന്നാറിലേക്ക് തിരിച്ചു പോകണം. ഇവിടുന്ന് ഒരു പത്ത് എഴുപത് കിലോമീറ്ററിന് മേളിലുണ്ട് മൂന്നാറിലോട്ട്. ഒരു ഭ്രമരം വ്യൂ പോയിന്റ് കാണാൻ വന്നതാണെന്ന് തോന്നുന്നു നമ്മളെ പോലെ പാവങ്ങൾ. അവരാ വഴി കണ്ടു തിരിച്ചു പോവാണോ? അല്ല അല്ല, ഓ ഓ ഓ അവരങ്ങോട്ട് കയറി പോവാണ്.
അവർ ജോഗ് ചെയ്യുന്നവരാ, അന്നേരം അവർക്ക് കുഴപ്പം വരത്തില്ല.
അയ്യോ, എന്തായാലും നമുക്ക് കുന്ന് വന്നു കഴിഞ്ഞാൽ വീണ്ടും വന്ന് വിസിറ്റ് ചെയ്യണമെന്ന് തോന്നുന്ന സ്ഥലമൊന്നുമല്ല. ഇനി ഭ്രമരം വ്യൂ പോയിന്റ് കാണാൻ ആരെങ്കിലും വിളിച്ചാൽ ചേട്ടൻ വരുമോ?
ഇല്ല, ഇല്ല.
ഒരിക്കലും ഇല്ല. അപ്പൊ ഇത്രയൊക്കെ ഉള്ളു ഭ്രമരം വ്യൂ പോയിന്റ് ഒക്കെ. നമുക്കിനി നേരെ മൂന്നാർ വിടാം തിരിച്ച്.
അങ്ങനെ നമ്മൾ തിരിച്ച് മൂന്നാറിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതേ കണ്ടത് മലയിടുക്കിൽ നിന്ന് ഒരു വെള്ളച്ചാട്ടം താഴേക്ക് ഇങ്ങനെ ചാടുന്നത്. അപ്പം നമ്മുടെ ഏതെങ്കിലും കേരളത്തിലെ പ്രസിദ്ധമായ നദികളൊക്കെ ആയിരിക്കും ആ ഉത്ഭവിക്കുന്നത്. മലമുകളിൽ നിന്നാണല്ലോ നമ്മുടെ ഇതുപോലെ ചെറിയ അരുവികളായിട്ട് വന്നിട്ടാണ് നമ്മുടെ നാട്ടിലെ വലിയ പുഴയും ആറും ഒക്കെ ആയിട്ട് മാറുന്നത്. അപ്പോൾ ദേ ഇവിടെ എല്ലാം വഴിയിൽ ഇങ്ങനെ പണി നടക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ആ കാന്തല്ലൂരിലെ തോട്ടം കൂടെ കാണണമെന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വിചാരിച്ചു ഇനി എപ്പോഴെങ്കിലും വരുമ്പോൾ തോട്ടം കാണാമെന്ന് വിചാരിച്ചു. കാരണം തിരിച്ച് വരുന്ന വഴിക്ക് നമുക്ക് വഴിയും കാര്യങ്ങളൊന്നും പരിചയമില്ലല്ലോ. ഒന്നാമത് മലയും കൊക്കയും കുഴിയൊക്കെയാണ്. അതുകൊണ്ട് നമ്മൾ റിസ്ക് എടുക്കണ്ടെന്ന് വിചാരിച്ചു. മാത്രമല്ല നമ്മൾ എന്നും താമസിച്ച സ്ഥലത്തുമല്ല, നമ്മൾ ഇന്ന് പുതിയൊരു റിസോർട്ടിലാണ് താമസിക്കാൻ പോകുന്നത്. അപ്പോൾ അത് മൂന്നാറിലെ ഗ്യാപ്പ് റോഡ് എന്ന് പറയുന്നൊരു സ്ഥലത്താണ്. അപ്പോൾ ഇനി റിസോർട്ട് കണ്ടുപിടിക്കണം. റിസോർട്ടിന് അവിടെ എത്തിയപ്പോഴത്തേക്ക് നമ്മൾ രാത്രിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി നമ്മൾ ഫ്രണ്ടിലോട്ട്, അതായത് ലൊക്കേഷൻ കഴിഞ്ഞ് കുറേ ഫ്രണ്ടിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല ആൾക്കാരായിരുന്നു കേട്ടോ. നമ്മൾ അവരെ വിളിച്ചിട്ട് വഴിയൊന്നും മനസ്സിലാവുന്നില്ല, ഫുൾ കൺഫ്യൂഷൻ ആണെന്നൊക്കെ പറഞ്ഞപ്പോൾ അവർ ഫ്രണ്ടിലൊരു കാറിൽ വന്ന് നമ്മളെ പിക്ക് ചെയ്തുകൊണ്ട് പോകും. അപ്പോൾ അവരെ ഫോളോ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. ഇടയ്ക്കൊരു കൊച്ചു റോഡ് വഴി അകത്തോട്ടാണ്. ആ റോഡ് നമുക്ക് മിസ്സായിപ്പോയി. ഗൂഗിൾ മാപ്പിൽ കറക്റ്റായിട്ട് ആ റോഡ് കാണിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ചെറിയൊരു വഴിയാണ്ട് നമ്മൾ ഡൗട്ട് അടിച്ച് അങ്ങോട്ട് ഇറങ്ങിയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ എങ്ങോട്ടാണ് ഇതെല്ലാം കുഴിക്കാത്തതാണെന്നൊന്നും അറിയത്തില്ലല്ലോ. അങ്ങനെ ദേ നമ്മൾ നമ്മുടെ റിസോർട്ടിലെത്തി. അപ്പോൾ വലിയ റിസോർട്ടും കാര്യങ്ങളൊക്കെയാണ്, നമുക്ക് ഫാമിലിയായിട്ട് താമസിക്കാം. നമ്മൾ താമസിച്ച രണ്ട് സ്ഥലത്ത് നമുക്ക് നല്ല അക്കോമഡേഷൻ നല്ല കംഫർട്ടബിൾ ആയിരുന്നു കേട്ടോ. നല്ല ഫാമിലി ആയിട്ടാണെങ്കിലും ഫ്രണ്ട്സായിട്ടാണെങ്കിലും എല്ലാം നമുക്ക് താമസിക്കാൻ പറ്റിയ നല്ല റൂമും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ആദ്യം താമസിച്ചതിനേക്കാൾ കൂടുതൽ റെൻറ്റ് കുറച്ച് കൂടുതലായിരുന്നു രണ്ടാമത് താമസിച്ച നമ്മുടെ ഈ ഒരു റിസോർട്ടിൽ. അപ്പോൾ ദേ നമ്മുടെ റൂമിലെത്തിയിട്ടുണ്ട്. നമ്മൾ എ ഫ്രെയിം എന്നും പറഞ്ഞ ഒരു റൂമായിരുന്നു കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഒരു എയുടെ ഇംഗ്ലീഷ് അക്ഷരം അക്ഷരം എ ലെറ്ററിൻ്റെ ഷേപ്പിലുള്ള ഒരു റൂം. അവിടെ നമുക്ക് രണ്ടുപേർക്കും വലിയ നീളവും കാര്യങ്ങളും ഒന്നും ഇല്ലാത്തത് കൊണ്ട് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. നീളമുള്ളവർ ഒരു കാരണവശാലും ഈ റൂം എടുക്കാതിരിക്കുക, കാരണം നമ്മുടെ തലയൊക്കെ നല്ലപോലെ ഇടിക്കും. പ്രത്യേകിച്ച് ബാത്റൂം എന്നൊക്കെ പറയുന്നത് ഈ ഒരു ഹൈറ്റേ ഉള്ളൂ നമ്മുടെ ബാത്റൂമിൻ്റെ ഡോറിനും കാര്യങ്ങൾക്കൊക്കെ. അപ്പോൾ ഹൈറ്റ് ഉള്ളവരാരും ഈ റൂം സെലക്ട് ചെയ്യാതിരിക്കുക, കാരണം നമുക്ക് നമ്മൾ രണ്ടുപേരും നീളം വലിയ അത്തി ഇല്ലാത്ത ആൾക്കാരാണ്. എന്നിട്ട് പോലും നമുക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഒന്ന് രണ്ട് തവണ തലയിടിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തു. ഇപ്പോൾ കാര്യങ്ങളൊക്കെ വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല നമുക്ക് എനിക്ക് എവിടെ പോയാലും നമുക്ക് ഏറ്റവും ഒരു വൃത്തിയുള്ള ടോയ്ലറ്റാണ് നമുക്ക് ഏറ്റവും മസ്റ്റായിട്ട് വേണ്ടത്. അപ്പോൾ നല്ല കാര്യങ്ങൾ, നല്ല വൃത്തിയും കാര്യങ്ങളും, പിന്നെ നമുക്ക് കെറ്റിലും അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ബ്രേ ബ്രേക്ക്ഫാസ്റ്റും പോട്ടെ, നമ്മുടെ ഡിന്നർ അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഫുഡും കാര്യങ്ങളൊക്കെ വന്നു. അപ്പോൾ ഇനി ഇത് കഴിച്ചിട്ട് ഇന്നത്തെ ക്ഷീണവും നല്ല ക്ഷീണമുണ്ട്, കയറി കിടന്നുറങ്ങുക. അപ്പോൾ നാളെ നമ്മുടെ Munnar vlog part three upload ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടവരൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടെ എത്രയും പെട്ടെന്ന് നമുക്ക് അടുത്ത വീഡിയോ കാണാം.